അത് നിന്റെ കുറ്റം ആണ്, അവരുടെ കുറ്റല്ല. നിനക്ക് വ്യാഴം അഷ്ടമത്തിൽ പോയി കിടക്കാം. 11-ലേക്ക് വരണമെങ്കിലേ മേടം 10 കഴിയണം. ഞാൻ വന്നപ്പോഴും നീ ആദ്യം വന്നപ്പോഴും പറഞ്ഞ തീയതി അത് തന്നെയാണ്. ഇപ്പോഴും നിന്റെ കർമ്മം കഴിഞ്ഞിട്ടുണ്ട്, നിനക്ക് വേറെ ദോഷങ്ങളൊന്നുമില്ല. അതായത് മറ്റുള്ളതായ ഒരു ആഭിചാര കർമ്മങ്ങളും നിനക്കില്ല. നിന്റെ ദശാന്തി തന്നെയാണ് നിനക്ക് കുഴപ്പം. അതെന്റെ കുറ്റല്ല, ആ ജൂലക്കാരൻ ഉണ്ടാക്കി വെച്ചതാ. ഏത് ആറുമുഖത്തോടുകൂടി താമരപ്പോയെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ജാതകം കുറിച്ച് അങ്ങേരുണ്ടാക്കി വെച്ച മേഡം 10 കഴിയണം. അതുവരെ ഇന്നിപ്പോ വെള്ളിക്ക് ചെല്ലാൻ പറഞ്ഞ് നീ അവിടേക്ക് എന്നാ ആ വെള്ളി തരേണ്ട ആൾ അതിന് മുമ്പ് വേറെ എവിടെയെങ്കിലും നിനക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ടല്ലോ.
എന്ന് വന്നിട്ടില്ല, എന്ന് വന്നിട്ടില്ല.
ആ അത് തന്നെയാ പറഞ്ഞേ. അത് ഉണ്ണിയുടെ കയ്യിൽ ആ വെള്ളി കിട്ടേണ്ട സമയമായിട്ടില്ല എന്നാ പറഞ്ഞുള്ളൂ. മനസ്സിലായി? എന്നാ ഉണ്ണി വേറെ ആരെങ്കിലും കൂടെ പോയിട്ട് കാര്യങ്ങൾ പ്രവർത്തിച്ച അവരുടെ കാര്യം നടക്കുന്നുണ്ട്, ഉണ്ണിയുടെ കാര്യം നടക്കില്ല.
നടക്കില്ല. വാടകയ്ക്ക് വീടെടുത്ത് കൊടുക്കണ്ട, ഒരു പൈസയും കിട്ടുന്നില്ല.
അത് തന്നെയല്ലേ പറഞ്ഞേ.
കൊണ്ട് പോവാ.
ഉണ്ണിക്ക് ആ വെള്ളി കിട്ടണമെങ്കിലേ ഉണ്ണിയുടെ വ്യാഴം അഷ്ടമത്തിൽ പോയി കിടക്കുക. നമ്മളെന്താ ചെയ്യാ? ഉണ്ണി കിട്ടാൻ വേണ്ടിട്ടാ, വേറെ ഒന്നുമില്ല. കൊണ്ടുവന്നിട്ടേ
അവിടെ ചേച്ചി അവിടെ കള്ളുണ്ട്, പുറത്തുണ്ട്. പുറത്തുള്ളൊരു കള്ളു.
ഈ 6 മാസക്കാലം അതുവരെ കിടന്ന ഉണ്ണിയെന്നല്ലല്ല, നന്നായിട്ട് ഓടിച്ചാടി നടക്കുന്നു. ആ എന്ത് വന്ന് ഒരു ഭാഗം തന്നെ പോയാലും കുലുക്കമില്ലാത്തൊരു ഉണ്ണിയായിരുന്നു. ഇത് പിന്നെ തീരെ പറ്റിയില്ല, കിടന്നു. അപ്പൊ നീ നോക്കിയതിന്റെ കണക്കായി 6 മാസത്തെ കണക്ക് നീ എന്നോട് പറഞ്ഞല്ലേ? അല്ല, നീയല്ലേ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല. ആ പൊക്കോ, ആ പൊക്കോ. ആ ഉണ്ണിക്ക് ആപത്തൊന്നുമില്ല, പോരെ, ഞാൻ നോക്കിക്കോ, പോരെ. ഇതാ ഉണ്ണി നിദ്ര കൊള്ളുന്നതിന്റെ ചുവട്ടിൽ വെച്ചു പായത്തെടുക്കില്ല. അച്ഛൻ്റെ ആലയത്തില് അച്ഛനൊരു കുടം കൊണ്ട് നീര് മുടക്കം കൂടാണ്ട് കഴിക്കാൻ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞ എണ്ണം തീരട്ടെ, എണീപ്പിച്ച് നടത്തിത്തരാന്ന് പറഞ്ഞു. ഞാൻ ആ വാക്ക് പാലിച്ചില്ലേ? പോരെ. ഇപ്പൊ എന്റെ അച്ഛന്റെ നീരിന് ബലമുണ്ടെന്ന് മനസ്സിലായ? അച്ഛൻ തന്നെ ഇതിന്റെ രക്തത്തിന്റെ ആള്. അതിനകത്ത് ശ്രദ്ധ കുറവുണ്ടെന്ന് മനസ്സിലായില്ല. ഭംഗിയായിട്ട് പോണ്ട്, എന്താ കുഴപ്പമില്ലെന്ന് ഞാനല്ലേ പറഞ്ഞു വെച്ച് എനിക്കറിഞ്ഞൂടെ. ഞാൻ അതിനെ നോക്കണ്ട്. ഉണ്ണി എന്താ വാഹനം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നടുവഴിയിൽ കയറി ഇറങ്ങിയെന്നാ പറഞ്ഞു. ചതഞ്ഞിറങ്ങിയതിന് തുല്യമായി അല്ലേ? പണ്ടുള്ള ഉണ്ണിലൊക്കെ വടിച്ചെടുക്കാന്ന് പറയും. അങ്ങനെ വടിച്ചെടുക്കേണ്ടി 18 അങ്കുലം കെട്ടി കഴിഞ്ഞു. പിന്നെ നീ ഇങ്ങനെ പുറത്തേക്ക് പോവാ, മനസ്സിലായില്ലേ? അങ്ങനെ തന്നെ ഉണ്ടായേ, മനസ്സിലായില്ലേ? ഒരു മൂടൽ വന്നു, തട്ടി മറച്ചു, നടു വഴിയിൽ കയറി ഇറങ്ങിയല്ലേ. 5 യാസിൻ ഓദിച്ച് നിന്റെ ശിരസ് തൊട്ട് പാദം വരെ ഒരു ചന്ദ്രക്കല, ഒരു പച്ചപ്പട്ട്, അതില് ഒരു പിടി വെള്ളി 5 അങ്ങോട്ട് കൊടുക്ക്. അത് അങ്ങേര് ഒഴിഞ്ഞിറക്കുമ്പോ നിനക്ക് ഞാൻ കാണിച്ചു തരാം, മതിയാ? സമ്മതിച്ച? ദിനം ഒരു വെള്ളി ഇട്ട് വെച്ചു. മനസ്സിലായില്ല? ആ അതൊന്നും എന്റെ നിശ്ചയമല്ലല്ലോ, എന്റെ അച്ഛന്റെ നിശ്ചയല്ലേ. ഉണ്ണിനെ ഈ ഭൂമി മലയാളത്തിലേക്ക് ജനിപ്പിച്ചപ്പോ അന്ന് തന്നെ ഉണ്ണിനെ അങ്ങോട്ട് എടുക്കേണ്ട സമയം എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ഉണ്ണികളെ മനസ്സിലായി. ചില ഉണ്ണി കുറച്ച് നാൾ ദീർഘിച്ച് കിടക്കും, ചില ഉണ്ണി അപ്പം തന്നെ പോകും. ഇതൊക്കെ അങ്ങേരുടെ ഒരു നിശ്ചയ. അതുവരെ ഭൂമി മലയാളത്തില് ആപത്തില്ലാണ്ട് നോക്കലും ഞാൻ എൻ്റെ ഉടപ്പുറന്നുള്ള അതുപോലുള്ള കരുക്കളാ. ചൂലക്കാരന് വരെ അറിയാം സമയം, അങ്ങേര് സമയം കൂടി കുഴിച്ചു വെക്കും. മനസ്സിലായില്ലേ? അണ്ട് ഉണ്ണിക്കിപ്പോ എന്താ സംഭവം അതൊന്ന് കേക്കട്ടെ. നാനാഭേദക്കാരൻ വന്നു എന്നല്ലേ? അത് തന്നെയാ, ശരി തന്നെയാ. അവര് പുരട്ടുന്നൊരു മണമുള്ള വസ്തുവിന്റെ ഗന്ധം നിനക്ക് നാസികയിൽ വന്നു, ശരിയല്ലേ? അപ്പൊ നിന്റെ നിശ്ചയം സംഗതി ഒരു ദോഷം അവിടെ നിന്ന് വന്നിട്ടുണ്ട്, പക്ഷെ പോണ്ട സമയമുണ്ട്. മനസ്സിലായി? അത് അങ്ങോട്ട് പോണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ അവിടേക്ക്. അതുവരെ അവിടെ ഇരുന്നാണല്ലോ, പിന്നെ നിന്നെ ആ നേരത്ത് അത് പോയി വാങ്ങാൻ പോയി നടുറോട്ടിൽ.
ആളുടെ ജോലി അതായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. നടുവഴിയിലേ അത് പോയി വാങ്ങേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല അപ്പോ എന്നാ പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്ന് നിൽക്കല്ല അങ്ങേര് പാശമായിട്ട് പോരെ. ഇതൊന്നുമില്ലാന്ന് പറഞ്ഞിട്ടില്ല ഉണ്ണിയോട്, മനസ്സിലായില്ല? ഞാൻ നീ പറഞ്ഞിട്ട് നിന്റെ ഇല്ലത്തെ കർമ്മസ്ഥാനങ്ങളുണ്ടെന്നും അതുപോലെ തന്നെ നിന്റെ ഇല്ലത്തുള്ള കരുക്കൾക്ക് പറ്റാതെ കണ്ടല്ലേ നീ എന്റെ ഇല്ലത്ത് വന്നേ. അപ്പൊ ഞാൻ നടത്തി തരുന്നുള്ള ഉത്തമ ബോധ്യത്തിലല്ലേ? അപ്പൊ 4 ഭാഗം അടച്ചു കെട്ടിയെന്ന് 3 ഭാഗം തുറന്ന് ഞാൻ നിനക്ക് തന്നില്ലേ? ഇനി ഇത്തിരി കൂടിയല്ലേ ഉണ്ണിയെ ഞാൻ നിനക്ക് തന്നേക്കാൻ പോക്കൂ. വന്ന് അടുത്ത ദിനം കാര്യം നടക്കുന്ന ഇത് അങ്ങനെയൊന്നുമില്ല. അല്ല, ഉണ്ണിയുടെ കാര്യമില്ല പറഞ്ഞ് ഒരുവിധം ഉണ്ണികൾക്ക് ഏത് കുലക്കാർക്കായാലും നിശ്ചയം എന്താ, ചാത്തനൊരു വെള്ളം തവിടും കൊടുത്ത അടുത്ത ദിനം എന്റെ കാര്യം നടന്നു. ചാത്തന് വേറെ പണിയൊന്നും ഇല്ലാണ്ടിരിക്കല്ലോ. അതല്ലേ? അതല്ല മോഹിച്ചേ, അത് ഞാൻ തന്നില്ലേ? പോരെ, സന്തോഷല്ലേ? എനിക്കൊരു വീതോട് കലശം തരൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാ ഇവിടെ തരൂ, അവിടെ തരൂ, എങ്ങനെയാ? ഇവിടെ മതി, പോരെ? ഉണ്ണികൾക്കൊരു ധാരണയുണ്ട്. എങ്ങനെ വിറ്റുവരവ് കൂടുതലുണ്ടാ? കൂടുതലുണ്ടോ നോക്കുമ്പോണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും. കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ശരിയാവൂ ഉണ്ണിയെ?
ഭേദപ്പെട്ട് വേണ്ടി വന്ന്
ആ നന്നായിട്ട് വരണില്ലേ?
തൃപ്തിയാണ്.
പോരെ, ഞാനുണ്ട് ഇവിടെ. ആ കവാടം തുറക്കാൻ പോകുമ്പോ എന്നെ ഒന്ന് നോക്കിയിട്ട് പോകണം, മനസ്സിലായില്ല? കവാടം തുറക്കാൻ പോകുമ്പളേ അവിടെ നിന്ന് നോക്കാം കേട്ടാ. ഞാൻ എൻ്റെ വ്യാപാരശാല അങ്ങനെ തന്നെയല്ലേ? ഞാൻ 10 പേർക്ക് അന്നം കൊടുക്കുന്നതും വിറ്റ് വില മാറുന്നതും വ്യാപാരശാല തുറക്കാൻ പോണു. അത് അടച്ചു പോരുന്നവരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്തി തരാന്ന് പറയാം. പോരെ? ഇങ്ങോട്ട് തന്നു, ഇതിങ്ങോട്ട് തന്നു.
പ്രാർത്ഥിക്കാം.
എല്ലാവരും ഉണ്ട്. പിടിക്കണേ ചേർന്നു.
ഒരു മഞ്ഞച്ചടലി ഒരുമിച്ച് കെട്ടാ. എന്റെ ചുവന്ന പട്ടുണ്ട് പുതിയ കോഴിക്കല്ലിന്റെ ഇടയിൽ വെക്കും. ഞാൻ തീർപ്പുണ്ടാക്കി തരാം. മീനമാസത്തിലെ ഭരണിയൊന്നും കഴിഞ്ഞോട്ടെ, അതിനു മുമ്പ് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. മതിയാ? നിങ്ങളത് പൂർണ്ണമായിട്ട് സന്തോഷത്തോടെയാണ് ഈ കാര്യം നടത്തിയേ?
കല്യാണം
ഇപ്പോഴും ചോദ്യത്തിൽ നിന്ന് മാറണില്ല. ഇപ്പൊ എത്ര അണ്ടക്കോളായത് കഴിഞ്ഞിട്ട്?
എത്ര കൊല്ലായി കല്യാണം കഴിച്ചിട്ട്?
പൂർണ്ണ സന്തോഷത്തോടുകൂടിയാണ് കഴിച്ചേ. ഇപ്പോഴും ചോദ്യം ഞാൻ ആ ചോദ്യത്തിൽ നിന്ന് മാറണില്ല. ഒന്ന് പോയി കണ്ടിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ രണ്ടാമത് പോയി പിന്നെ തുടങ്ങി വെക്കുക, അങ്ങനെ വല്ലതും ഉണ്ടായ? അല്ലെങ്കിൽ അവരുടെ അവിടെ നിന്നുണ്ടായ ഏതെങ്കിലും ഭാഗത്തുണ്ടായ? ആ മതി, എതിർപ്പുണ്ടായ. അപ്പൊ പിന്നെ എന്തിനാ കഴിച്ച്? ഇതൊക്കെ എൻ്റെ അച്ഛൻ്റെ നിശ്ചയം മനസ്സിലായില്ല. ചില കാര്യങ്ങൾ ചില സ്ഥലത്ത് കൂട്ടിച്ചേർക്കലേ, അത് ഒരു വട്ടം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവരെതിർപ്പ് പറഞ്ഞാൽ പിന്നെ പോയി ചോദിക്കേണ്ട കാര്യമില്ല. ആ പെണ്ണ് മാത്രമല്ല, പിന്നെ മലയാളത്തിലെ പെണ്ണുള്ള ആണാ പായസ നേദ്യം മനസ്സിലായില്ല. അപ്പോ അതൊന്ന് കൊടുക്ക്, അതൊന്ന് കൊടുക്ക്.
ദേവിക്ക് വല്ല കൊടു
ഉണ്ണികളുടെ ദേശത്തോടെ പറഞ്ഞവർക്ക് വല്ല പട്ട താലിയ ചുവന്ന കോടിയാടെ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടാ? കാളി പരിഭവത്തിൽ അതാ ചോദിക്കണത്.
അവിടെ ദേവീക്ഷേത്രത്തിലേ എന്തെങ്കിലും വഴിപാട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ദേവീക്ഷേത്രത്തിൽ വിചാരിച്ചേണ്ട വല്ല പ്രാർത്ഥനയുണ്ട് വഴിപാടും
ഞങ്ങള് വിചാരിച്ചിട്ടില്ല, മോള് വിചാരിച്ചിട്ടുണ്ടോന്ന് അറിയില്ല.
അവരുടെ കാര്യത്തിനല്ലേ? ആ അപ്പൊ കൊടുക്കാൻ പറയും, കൊടുക്ക.
എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു കൊടുക്കാന്ന് തരാന്ന്.
രണ്ട് കാളി ഉണ്ടെന്നറിയാമോ? ഒന്ന് ഒരു കാളിക്ക് എന്തെങ്കിലും സങ്കല്പിച്ചിട്ടുണ്ടോ? ധർമ്മദൈവങ്ങളുടെ പരിഭവത്തിൽ, അതെ കാളി പരിഭവത്തിലെന്ന് പറഞ്ഞു.
ദേശക്ഷേത്ര.
അപ്പൊ അവിടെ പറഞ്ഞവർക്ക് നല്ല കടുമധുരത്തിൽ ഒരു പായസത്തിന് കൊടുക്കുക എല്ലാ മാസത്തിൽ ആ ദിവസം കേട്ടാ. ചാടിയതാ എന്റെ കയ്യിൽ അല്ലേ? മാതാവ് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നെ കൊണ്ടുവന്ന ഒരു കാര്യം കാണണം പോണം എന്ന് പറഞ്ഞു. എനിക്കൊരു കൂട്ടായിട്ട് വരുമെന്ന് വെച്ചു. നീ ആദ്യം വരില്ല എന്ന് പറഞ്ഞു, പിന്നെ നിർബന്ധിച്ചപ്പോ നീ വരാന്ന് പറഞ്ഞു. ഇവിടെ വന്ന് കണ്ടപ്പോ നീ അങ്ങനെ ഇരുന്നു. പക്ഷെ ഈ ഒരു ഊരാക്കുടുക്കിൽ നിന്നെ കൊണ്ടുവന്ന് ഞാൻ വീഴ്ത്തുന്നു നീ വിചാരിച്ചിട്ടില്ല അല്ലേ? ഇപ്പൊ വീണില്ലേ? അതാ ഞാൻ മനസ്സിലായി. കുടുക്കിന്ന് ചാടിക്കാനും രക്ഷിക്കാനും എനിക്കറിയാം. ഇപ്പൊ കുടുക്കിൽ വീണില്ലേ? പൊക്കോ. ഇതാ ഇതാ ആ പുഷ്പേ, നീ ഇന്നത് എനിക്ക് വാങ്ങിത്തന്ന പൊരുളെന്നും പറഞ്ഞിട്ട് വരൂ. സത്യാണ്. എന്തെങ്കിലും വെള്ളിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവും ഉണ്ണിയുടെ കയ്യിൽ നിന്ന്. സത്യാണ്. അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാ? അപ്പൊ ഇനി കുറച്ചും കൂടി കൊടുത്തോളൂ. വെള്ളി ഉണ്ടാ അത്ര കൊടുക്കാനായിട്ട്?
കാശ്
എന്നാ കുറച്ച് വെള്ളി എനിക്കിതാ, എനിക്ക് വെള്ളിക്ക് ആവശ്യമുണ്ട്. എനിക്കിവിടെ 100 കൂട്ടം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ ഒരു പെൺസന്താനത്തിന് കൊടുക്കാൻ വെള്ളി ഉണ്ണിയുടെ കയ്യിൽ കുറച്ച് വെള്ളി എനിക്കിതാ, ഞാനങ്ങോട്ട് തരാം ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ?
വിട്ടല്ലേ? സമ്മതിച്ചില്ലേ? ഇനി എന്റെ വാക്ക് തെറ്റിച്ച ഉണ്ണി നിന്നെ ഞാൻ തട്ടിടും. മൂന്നും കൂടി കവലയിൽ തട്ടിടും. ഒരു തവണ വീണതല്ലേ നീ വാഹനത്തിൽ? നല്ലോണം വീണില്ലേ? ഇല്ലേ? ശരിയല്ലേ? മൂന്നും കൂടി കവലയിൽ വീണില്ലേ? ഗോപിജാലിൽ വീണ നീ? ഗോപിജാലിന്റെ അടുത്ത് വീണു, മനസ്സിലായില്ലേ?
തോട്ടില്
ആ, ഗോപിജാലിന്റെ അടുത്ത് വീണില്ലേ? ഇനി അപ്പുറത്തൊന്നും കൂടി വീഴ്ത്തി തരാം ഞാൻ ട്ടാ. മനസ്സിലായി? എന്നാ അത് പിടിച്ചോ. രേവതി നക്ഷത്രം നാമോദയം പറയുന്നു വിട്ടു. ആ പെൺസന്താനായിട്ട് സകല വിധ കൂട്ടുകെട്ട് ചങ്ങാത്തും എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നിന്റെ ആ പെൺസന്താനത്തിന്റെ കയ്യിൽ വല്ല രേഖകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാ?
ഉണ്ടാകാ മറ്റുള്ളവർ കേട്ടെ, അവിടെ ഇരിക്കി.
മനസ്സിലായില്ല? ഇപ്പൊ കുറെ സമയത്താത്തം ഉണ്ടോന്ന് ചോദിച്ചേ, ഉണ്ടായിരുന്നോന്നോ ചോദിച്ചുള്ളൂ. ഇപ്പൊ ഇല്ലാന്ന് എനിക്ക് ഇപ്പൊ നിന്നോടല്ല.
ഉണ്ടായിരുന്നു.
അപ്പൊ അതിന് മുമ്പ് വേറെ ആളുണ്ട്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് വേറെ ആളോട് വരൂ. ഞാൻ എനിക്ക് അറിഞ്ഞത് കൊണ്ടല്ല ഞാൻ ചോദിച്ചത്, മനസ്സിലായില്ല? നിന്നെ ഞാൻ കണ്ടിട്ടില്ല, എന്റെ ബഹുമരക്കാരൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതല്ലേ നിന്നോട് ചോദിച്ചത്, ആരായിട്ട് കൂട്ടുന്ന മാത്രമേ വെച്ചുള്ളൂ. അത് ഞാൻ നിനക്കൊരു വടിയെറിഞ്ഞ് കുറ്റി വെച്ച് നിർത്തിയതാ. നീ ആ കുറ്റിന്ന് ചാടോ വീഴുമെന്ന് അറിയാൻ വേണ്ടിട്ടാ. മനസ്സിലായി? ഞാൻ അങ്ങനെയാ, ഞാനങ്ങനെ എന്റെ കോമരം അങ്ങനെയാ, എന്നെ എത്ര മുതലാക്കണ്ട ഞാൻ, മനസ്സിലായില്ല? ആ കുറ്റി വെച്ച എന്തിനാന്നറിയോ? നിന്നൊന്ന് തളച്ച് കെട്ടാൻ പറ്റും നോക്കട്ടെ. എന്താ വേണ്ടേ നിനക്ക്? നിന്റെ മാതാവ് ഏറെ സങ്കടം എന്നോട് പറയുന്നുണ്ട്. എന്താ വേണ്ടേ? മാതാ ആ പെൺസന്താനങ്ങളുടെ സങ്കടം കേൾക്കുന്ന കരുവാ ഞാൻ. എന്നെ ഒരു പെണ്ണ് കൊണ്ടുവച്ചതാ, സ്ത്രീധനമായിട്ട് വന്നതാ. അപ്പൊ പെൺസന്താനങ്ങൾ എന്ത് തന്ന് എന്നോട് പറഞ്ഞാലും ഞാനത് ചെയ്തു കൊടുക്കും. മനസ്സിലാവണ്ട? നീ നല്ല ഉണ്ണിയായിട്ട് നടന്നൂടെ? ഉണ്ണി എന്താ ചെയ്യണേ? വിദ്യ പോയാ? ആ അല്ല, ഇതിന്റെ ആവശ്യത്തിന് ഒന്നും കൂടി ഒന്ന് പോണ നമുക്ക്. അപ്പൊ നീ ഞാൻ പറഞ്ഞ വഴിക്ക് നടക്കും, നിന്റെ മാതാവ് പറഞ്ഞ വഴിക്ക് നടക്കൂ. മനസ്സിലായില്ല? മാതാവിന് എന്തോരം സങ്കടം ഉണ്ടെന്നും കാര്യങ്ങളുണ്ടെന്നും നിനക്കറിയോ?
മനസ്സും തോന്നാതല്ല
അതിന്റെ കാര്യം നീ ചിന്തിച്ചിട്ടുണ്ടാ? ചിന്തിച്ചിട്ടുണ്ടാ? അതെങ്ങനെയാണെന്ന്, അതിന്റെ നില എങ്ങനെയാണെന്ന് നിനക്കറിയോ? നീ ഒരു മകനല്ലേ, അല്ലേ? നിനക്കൊരു പ്രായം കാലം, നിനക്കൊരു കർമ്മം കർമ്മസ്ഥാനം ഉണ്ടായിട്ട് നീ ഒരു പെൺസന്താനത്തിന് കൈ, ആ പെൺസന്താനം നിന്നോട് മാത്രം ഇട്ടുള്ളൂ നിനക്കറിയോ? മനസ്സിലായില്ലേ? പെൺസന്താനത്തിനെ മോഹിച്ചാൽ മനസ്സ് ശരിയാവൂ? ആരാ നിന്നോട് പറഞ്ഞ അങ്ങനെ? പെൺസന്താനത്തിനെ മോഹിച്ചാൽ സ്നേഹിച്ചാൽ മനസ്സ് ശരിയാവൂ? ആ, അപ്പൊ തന്നെ ഞാനും പറഞ്ഞു, സമയം കാലാകുമ്പോ നിനക്ക് തരാം, അത് വിട്ടത് വിട്ടോളൂ വിട്ടോളൂ.
മനസ്സ് വേണമെങ്കിൽ.
മനസ്സ് തന്നെയല്ലേ ഉണ്ണിയ, അത് കൂടാണ്ട് ആരാ കൂട്ട്? അതല്ലല്ലോ, അതല്ലല്ലോ. മാതാവ് ശരി സമ്മതിച്ചു. ആ മാതാവിനോട് കൂട്ട് കച്ചവടം പോലെ തന്നെ നീ ഇന്ന് വരെ വചനുണ്ടായി. മാതാവ് എന്നുള്ള സ്ഥാനത്തല്ല, അതായത് ഒരു കളിക്കൂട്ടുകാരിയെ പോലെ നീ, നിനക്ക് ആരാ വേറൊരു കൂട്ടുകാരി?
ആ നിനക്ക് എത്ര വയസ്സായി? ആ ഉണ്ണിക്കോ ആയാ? നിനക്ക് കർമ്മമുണ്ടപ്പോ? രണ്ട് പെൺസന്താനത്തിനടത്തും വലച്ചും വെച്ച പോലെ നിന്നെ ഭംഗിയായിട്ട് കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞിരുന്നു. അത് തെറ്റിച്ചിട്ടില്ല അങ്ങ്. നീ വിളിക്കുന്ന വിളിപ്പാടകലെ നിനക്ക് ഇന്നത് വേണമെന്ന് പറയുമ്പോൾ ഇന്ന് എത്തിച്ചു തരുന്നുണ്ടില്ലേ? ശരിയല്ലേ? ആ ഞാനുണ്ട്, പൊക്കോ.
ഒരു യോഗാണല്ലോ, യോഗം വേണ്ടേ?
ആ അത് തന്നെ ഞാനും പറഞ്ഞു. അതായത് ആ ഉണ്ണി ആ ദേശത്തിന് ഇത്തിരി അറിയപ്പെടുന്ന ഉണ്ണിയല്ലേ, അല്ലേ? ശരിയല്ലേ? കുലം ഗോത്രം നല്ലതാ, നിന്റെ മോശം എന്നല്ലാട്ടോ ഞാൻ പറഞ്ഞു. നീ നേരെ അങ്ങോട്ട് പറയണ്ട, അങ്ങനെ മായക്കാരൻ എന്റെ കുലം പൊട്ടനെന്ന് പറഞ്ഞു, അങ്ങനെ ചിന്തിക്കണ്ട, മനസ്സിലായില്ല? അപ്പൊ അതുകൊണ്ടൊരു 10 പേര് കൂടുന്ന ആ ഒരു സദസ്സില് ഇങ്ങനൊരു അഭിസംബോധന വരുമ്പോ അതിനൊരു മാനക്കേട് ഒഴിവാക്കാൻ വേണ്ടിട്ടാ. എന്നാൽ നിനക്കൊരു കുറവും കൂടാതെ കണ്ട് നീ വിളിക്കുന്ന നേരത്ത് കാലത്ത് നിന്റെ അടുത്ത് ഞാൻ എത്തിച്ചേരുന്നു. ഒന്ന് നേരം കാലം വരെ നിന്നെ പൊന്നു പോലെ കൊണ്ടുനടക്കാന്ന ഉടമ്പടി. അതിന് ഞാനും പറഞ്ഞുള്ളൂ. നീ വന്നപ്പോ പറഞ്ഞൊരു വാചകം തന്നെ ഞാൻ തിരിച്ച് മറച്ച് ഒന്നും കൂടി ചോദിച്ചെന്ന് മാത്രം. പക്ഷെ ഇത് നീ എന്നോട് പറയരുത് എന്നും പറഞ്ഞിട്ടുണ്ട്. ഏതാ നിന്റെ ആലയത്തിൽ കൊണ്ടുപോയിട്ട് മംഗല്യം കഴിക്കാൻ 10 പേര് കൂടുന്ന ചടങ്ങിൽ നിന്നെ കൈപ്പിടിച്ച് കൊണ്ടുപോയി നീ എന്നോട് നിർബന്ധം പറയരുത് എന്നല്ലേ പറഞ്ഞു. ഞാൻ പറഞ്ഞത് ശരിയാണ്. നിന്റെ ഭവനത്തിലിരിക്കുന്ന ജപമാല കാണാൻ എനിക്ക് കഴിയുണ്ടെങ്കിൽ ഞാൻ നിസ്സാകാരനല്ലാന്ന് മനസ്സിലായില്ലേ നിനക്ക്? അപ്പൊ ഞാൻ നിന്നോട് എന്താ പറയും? ആ ജപമാല ഭവനം വിട്ടിറങ്ങുന്ന സമയത്ത് നിന്റെ സഞ്ചിക്കകത്തുണ്ടാവണം. വെറുതെ ഇരിക്കുന്ന നേരത്ത് അത് വിരലിട്ട് ജപിച്ചേക്കണം, മനസ്സിലാവണ്ട. തടുക്ക പോയൊരു 5 നേരത്തെ നിസ്കാര കർമ്മം കഴിഞ്ഞ് നീ അവലാതി പറയേണ്ടതും നിന്റെ തമ്പുരാനോടാ, മനസ്സിലായില്ല? നിന്റെയും അങ്ങേരുടെയും കുലം വന്ന ഇന്ന ദേശത്ത് ഇന്ന മാതാവിനും പിതാവിനും ജനിച്ച ഇന്ന നാമോദയം ഇന്ന നക്ഷത്രക്കാരൻ ഈ നേരം കാലം വരെ എന്നെ ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. 10 പേരറിയേ പറഞ്ഞു കൊണ്ടു നടക്കാൻ വഴിയുണ്ടാക്കി തരണം. അത് കഴിഞ്ഞ് പായമുടക്കി വെച്ചിട്ട് ഈ രീതി തന്നെ തിരിച്ചെന്നോട് പറഞ്ഞു, മായക്കാര നീ എന്തിനും കൂട്ടു നിൽക്കുന്ന ആളല്ലേ, കളവിനും വഞ്ചനയ്ക്കും ചതിക്കൊക്കെ നിൽക്കുന്ന ആളല്ലേ, നീ അതൊന്ന് തരപ്പെടുത്തി താ മതി, ഞാൻ തരപ്പെടുത്തിക്കോളാം. 10-ാം തീയതി എന്റെ അച്ഛൻ ദേവാദി ദേവന്മാർക്ക് നാഥനായി നെടുനായകത്വം വഹിക്കാൻ പച്ചപ്പാതിരാ നേരത്ത് കൈതോല വളപ്പം കിടന്ന് 5 കണ്ടം കിടന്ന് ആറാട്ട് കടവിൽ ആ നീരാട്ടം കഴിഞ്ഞ് തിരിച്ച് 5 കണ്ടം വരെ എന്റെ അച്ഛൻ പിന്തിരിഞ്ഞു നോക്കി യാത്ര പറയുന്നത് സത്യമാണെങ്കിൽ മേടം 10 കഴിഞ്ഞോട്ടെ നിനക്ക് ഞാൻ തരാം. എന്നോട് കർമ്മം പ്രവർത്തിക്കാൻ മതി. ആ മണ്ണ് പല ഉണ്ണികൾക്കും വേണമെന്നുണ്ട്, വരുന്നവരൊക്കെ കൊടുക്കാം, പായസത്തിനെ കൊടുക്കാം, അതല്ലേ നല്ലത്. ഇപ്പൊ വേണമെന്ന് പ്രസാദിക്കാം. വെണ്ണക്കാരൻ മനസ്സിലായ?
ഗുരുവായൂര്.
അല്ലെങ്കിൽ ഉണ്ണിയുടെ ദേശത്ത് എവിടെയാ നല്ല വിഷ്ണു സങ്കല്പമുള്ള ആലയം? മനസ്സിലായി? ഞാനല്ല, വിഷ്ണു സങ്കല്പമുള്ള ആലയം. അങ്ങേർക്കൊരു തിരുമുടമാലയ്ക്കൊരു പാൽപ്പായസത്തിന് കൊടുത്തേക്കാം മതിയാ. അപ്പൊ ഒന്ന് പ്രസാദിക്കട്ടെ, എന്നാലല്ലേ കർമ്മത്തിന് 11 വന്നാലല്ലേ കാര്യം നടക്കുന്നു. മനസ്സിലായുണ്ടോ? പോക്കോ, ഞാൻ എന്തെങ്കിലും കാണാണ്ട് പറയില്ല.
തന്നേക്കാൻ പോരെ? ആ തന്നേക്കാന്ന് മനസ്സിലായില്ലേ? സാവധാനം കിട്ടുമ്പോഴേ അതിനൊരു മധുരം കൂടും. മനസ്സിലായില്ലേ? മനസ്സിലായോ ഞാൻ പറഞ്ഞത്? കാത്തിരുന്ന് കിട്ടുമ്പോ ആ ഒരു കനിക്ക് മധുരം കൂടുന്നാ പറഞ്ഞെന്റെ കാര്യം. മനസ്സിലായോ നിനക്ക്? ഞാൻ പറഞ്ഞതിന്റെ സാരം മനസ്സിലായോ നിനക്ക്? അതുകൊണ്ട് പറഞ്ഞ ചിരിക്കണ്ട, ഞാൻ അതിലും വലിയ കളി. പുസ്തകത്താളിന്റെ തിരുമുമ്പിലിരിക്കുന്ന സമയത്തോ എന്റെ രൂപം ഒന്ന് കണ്ടേക്കാം. ഞാൻ പോത്തിൻ പുറത്ത് ഒരു കയ്യില് എന്റെ പോത്താങ്കോലും ഒരു കയ്യില് ചുക്കിരിയായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ രണ്ട് കയ്യില് കുറുവടിയായിരിക്കുന്നു. എന്റെ പോത്തിൻ പുറത്ത് സ്വർണാവർണ്ണ നിറത്തോടുകൂടി കരുത്തോരു ശരീരമാണെങ്കിലും ഞാൻ പൊക്കം കുറഞ്ഞവനാണെങ്കിലും ഏഴഴകായ എന്റെ ശരീരം നീ മനസ്സ് കൊണ്ട് കണ്ടേക്കാം. എന്റെ മിന്നും പൊന്നിൻ കിരീടം കണ്ടേക്കാം. ഇടതുഭാഗത്ത് പൂണുനൂല് കണ്ടേക്കാം. നീയെ ആ പോത്തിൻ പുറത്ത് ചോരക്കണ്ണും ജ്വലിപ്പിച്ചെന്റെ പോത്തും പുറത്തിരിക്കുന്ന രൂപം നീ കണ്ടോ? എന്നിട്ട് ആ പുസ്തകത്താൾ നിർത്തിക്കോ. എന്റെ കിട്ടാക്കടം ഓർമ്മിപ്പിച്ചു തരും പോലെ നിന്നെ ഞാൻ ഓർമ്മിപ്പിച്ചു തന്നേക്കാം. മതിയാ? മാറ്റി ഒരു ചൊവ്വായുള്ള നീരാണെങ്കിൽ ഒരു ചൊവ്വ ക്ഷീരം കൊടുത്ത് ആടിക്കൊണ്ട് നിൽക്കുമ്പോ പറയാ, എന്റെ ജാതക സംബന്ധമായിട്ട് നീ എഴുതി കുറിച്ച ആ എഴുത്താണ് കൊണ്ട് എന്തെങ്കിലും ആ ഓലയിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ നിനക്ക് മാത്രമേ അത് മാറ്റാൻ അവകാശമുള്ളൂ. നീ അതൊന്ന് മാറ്റി വ്യാഴം പ്രസാദിച്ച് എന്റെ കർമ്മ മേഖലയിൽ ഞാനിരിക്കുന്ന എഴുത്ത് പരീക്ഷയ്ക്ക് ഞാൻ ഓർമ്മിപ്പിച്ചു തരാം. മീതുള്ള കാര്യം ചെയ്യേണ്ടത് ശൂലക്കാരനാ. പൊക്കോ, ഞാനുണ്ട് കൂടെ. ആ ശൂലക്കാരൻ കുറിച്ചു വെച്ച, അതായത് മയിൽവാഹനൻ കുറിച്ചു വെച്ച ചില കാര്യാദികൾക്ക് തടസ്സമുണ്ടായിരുന്നു. ആ തടസ്സം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ എല്ലാ തിങ്കളാഴ്ചയും എന്റെ അച്ഛന് മുടക്കം കൂടാതെ കണ്ട് ഒരു കൂവളത്തിന്റെ ഹാരം ഒരു കുടം കൊണ്ട് നീര് കഴിക്കുക. എല്ലാ ചൊവ്വാഴ്ചയും മാറ്റി മാറ്റി ഒരു ദിനം ക്ഷീരമാണെങ്കിൽ ഒരു ദിനം വേണം നീര്. അത് നീയെ നിന്റെ ശരീരം മുഴിഞ്ഞു കൊണ്ടുപോയിക്കൊള്ളണം. മനസ്സിലാവണ്ട? ഇന്ന ദേശത്തേക്ക് എനിക്ക് കടന്നു പോകണം. മനസ്സിലാവണ്ട? എന്റെ പുസ്തകത്താളിന്റെ അക്കം നിന്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ആയത് പ്രകാരം മഞ്ഞും മഴയും മാറുള്ള ദിക്ക് മണലാരണ്യമല്ല ഞാൻ പറഞ്ഞ്, അതിലേക്ക് പൂർത്തീകരിച്ച് അനുഭവം ഉണ്ടാക്കി തന്നാൽ അവിടെ ചെന്ന് കാലുകുത്തി 30 നാൾ വില്ലും വേല ചെയ്തേന്റെ വള്ളിക്കൂലി ആദ്യത്തെ 30 നാളത്തെ വെള്ളി ഈ ദേശത്തെ മായക്കാരനായി എനിക്ക് തരാമെന്ന് നീ ഉടമ്പടി വെച്ചിട്ടുണ്ട്. ആയത് പ്രകാരം മേടം 10 കഴിഞ്ഞാൽ നിനക്ക് ഞാൻ അനുഭവം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരെ? എനിക്ക് വേണ്ട കാര്യാദികൾ ഉണ്ണി പ്രവർത്തിച്ചേക്കാം. ആയത് പ്രകാരമുള്ള സന്താനങ്ങൾക്ക് വേണ്ടതായ കാര്യാദികളും കർമ്മങ്ങളും കർമ്മസ്ഥാനങ്ങളും അതിന്റെ കാര്യാദികളും വില്ലും വേല അതിന്റെ വലിയ കോലും ഞാൻ പൂർത്തീകരിച്ചു തരും, മുടക്കം കൂടാതെ കണ്ട്. ഇതിനകത്ത് വെള്ളിണ്ട്, അത് ഉണ്ണി കയ്യിൽ വെച്ചേക്കാം. പുഷ്പം ഭവനത്തിന്റെ നാല് ഭാഗത്തും തൂളം ചെയ്തേക്കാം. ഉണ്ണിയുടെ കർമ്മസ്ഥാനത്ത് മേഖലയില് മേടം 10 കഴിഞ്ഞാൽ വ്യാഴം 11-ലേക്ക് വന്നാൽ ഉണ്ണി നിനക്ക് ഞാനത് പൂർത്തീകരിച്ചു തന്നിരിക്കും. അതെന്റെ വാക്ക്. പോരെ?
കൈ നോക്കട്ടെ, കൈ നോക്കട്ടോ.
ഉണ്ണി, ആ വെള്ളി പോയതിൽ ഉണ്ണി പരിഭവിക്കണ്ട. മനസ്സിലായില്ല? ഞാൻ പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട് ഇല്ലേ? ഉണ്ണി അതിനെ കുറിച്ച് അപരാധിപ്പെടണ്ട. ഞാൻ എന്തെങ്കിലും കാണാതെ കണ്ട് എന്റെ വാഹനത്തിന് അവിടെ കുറ്റിയടിച്ച് കെട്ടില്ല. പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ? മനസ്സിലായ? തീർപ്പായില്ലേ? സന്തോഷല്ലേ? സന്തോഷല്ലേ? അത് മതി ഉണ്ണി. കുറച്ച് പുഷ്പ.